എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് സ്വാഗതം. നമുക്കിന്ന് 26-ാം ദശകത്തിലെ ഗജേന്ദ്രമോക്ഷത്തിലെ അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ഹൂഹൂസ്ഥാവത് ദേവലസ്യാപി ശാപാദ് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാനഃ ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം. താവത് ദേവലസ്യ ശാപാത് ഗ്രാഹീഭൂതഃ തജ്ജലേ വർത്തമാനഃ ഹൂഹൂ അപി ഏനം ഹസ്തിനം പാദദേശേ ജഗ്രാഹ ത്വം ശാന്ത്യർത്ഥം ഹി സ്വകാനാം ശ്രാന്തിദഃ അസി. നമ്മൾ ആ നാലാമത്തെ ശ്ലോകത്തിൽ പിടിയാന കൂട്ടങ്ങളോടുകൂടി ഗജേന്ദ്രനായ indradyumna രാജാവ് അങ്ങനെ തടാകത്തിലിറങ്ങി ജലം കോരി കുടിച്ചും തുമ്പിക്കൈ കൊണ്ട് ജലം കോരി ദേഹത്തൊഴിച്ചുമൊക്കെ അങ്ങനെ ക്രീഡിച്ച് രസിക്കുന്നതായിട്ടാണ് കണ്ടത്. ഇനി അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ നോക്കുക. ഹൂഹൂസ്ഥാവത് ദേവലസ്യാപി ശാപാത്, ശാപം കൊണ്ട്, ശാപാത് ശാപത്താൽ, ആരുടെ ശാപത്താലാണ്? ദേവലസ്യ അപി, ആ ദേവലൻ എന്ന ആ ഒരു ഋഷിയുടെ, ഋഷിയല്ല, ദേവലൻ എന്ന ഗന്ധർവനാണ്. ആ ദേവലൻ ഋഷി തന്നെയാണ്. ദേവല മുനിയുടെ ശാപം മൂലം ദേവലൻ ഋഷിയും അതുപോലെ ഹൂഹു എന്ന ഗന്ധർവനുമാണ്. Who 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 താവത്, who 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 സ്ഥാവത് എന്നുള്ളത് who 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 ആ വിസർഗം വരുമ്പോൾ താവത്. അപ്പോൾ ഈ സകാരം അവിടെ നിന്ന് അപ്രത്യക്ഷവുമാണ് വിസർഗം വരുമ്പോൾ. അപ്പോൾ who who സ്ഥാവത്, ഹൂഹു എന്ന ആ ഗന്ധർവൻ ദേവലൻ എന്ന ഋഷിയുടെ ശാപത്താൽ ഗ്രാഹീഭൂതസ്തജ്ജലേ, ഗ്രാഹീഭൂത തജ്ജലേ വർത്തമാനഃ. ഇവിടെ ഇപ്പോൾ ആരുണ്ട്? ദേവലമുനിയുടെ ശാപത്താൽ ഗന്ധർവൻ ആരായി മാറി? മുതലയായി മാറി. ഗ്രാഹീഭൂത തജ്ജലേ വർത്തമാനഃ, ഇപ്പൊ അവിടെയുണ്ട്. എന്നിട്ടോ ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ, ജഗ്രാഹ പിടികൂടിയെന്നാണ്, ഗ്രഹിച്ചു. ആരെയാ പിടിച്ചത്? ഈ ഹസ്തിനം, ഹസ്തി ആ indradyumna എന്ന രാജാവിനെ, ആനയായ indradyumna രാജാവിനെ എവിടെ പിടിച്ചു? പാദദേശേ. ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ. അപ്പോൾ ദേവലമുനിയുടെ ശാപത്താൽ മുതലയായി തീർന്ന ഹൂഹു എന്ന ഗന്ധർവൻ ഈ indradyumna രാജാവായ ആനയുടെ കാലിൽ പിടികൂടി. ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം. എന്തിനാണ് അല്ലേ ഭഗവാൻ അവിടുന്ന് ശാന്തി നൽകുവാനായിട്ടാണല്ലോ സ്വന്തം ഭക്തന്മാർക്ക് ക്ലേശകരനായിത്തീരുന്നത്. ക്ലേശകരനായിത്തീരുക എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് ക്ലേശത്തെ കൊടുക്കുന്നു മറ്റുള്ളവർക്ക്. അതായത് ഭഗവാന്റെ ഭക്തന്മാരെ എപ്പോഴും ഇങ്ങനെ ഭഗവാൻ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ആ പരീക്ഷണങ്ങൾ കൊടുക്കുന്നത് എന്തിനാണ്? നമ്മൾ ഭഗവാനെ മഹാവിഷ്ണു കൃഷ്ണ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷിക്കണേ എന്ന് വിളിച്ച് കരയുമ്പോൾ നമ്മളെ വന്ന് രക്ഷിക്കും. അങ്ങനെ ആ ക്ലേശത്തെ തന്നിട്ട് നമ്മളെ അനുഗ്രഹിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ശാന്തി നൽകാൻ വേണ്ടി ഇവിടെ ആ ഭഗവത് പ്രേരണയാലാണ് ഇതെല്ലാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ത്വത്പ്രണുന്നോഭിരേമേ എന്ന് അവിടുത്തെ പ്രേരണയാലാണ് ഗജേന്ദ്രൻ മറ്റ് ആനക്കൂട്ടങ്ങളോടുകൂടി തടാകത്തിലേക്ക് ഇറങ്ങിയത്. അവിടുത്തെ പ്രേരണ കൊണ്ട് തന്നെയാണ് ഈ നക്രമായി മാറിയ ഹൂഹു എന്ന ഗന്ധർവൻ കാലിൽ പിടികൂടിയിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ക്ലേശത്തെ പ്രദാനം ചെയ്യുന്നത് ശാന്തിയെ പ്രദാനം ചെയ്യാനാണല്ലോ ഭഗവാനെ ഗുരുവായൂരപ്പ എന്ന് ശ്രീ മേൽപ്പത്തൂർ പറഞ്ഞിരിക്കുകയാണ്. ഹൂഹൂസ്താവത് ദേവലസ്യാഭിശാപാദ് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാന ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം. ഇനി ആറാമത്തെ ശ്ലോകം നോക്കാം. ത്വൽസേവായ വൈഭവാദ്ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്രസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യധാസ്ത്വം. ത്വൽസേവായാഃ വൈഭവാത് വത്സരാണാം സഹസ്രം ദുർനിരോധം യുധ്യന്തം തം ഹസ്തിവര്യം ത്വത് പദൈകാഗ്രസിദ്ധ്യൈ കാലേ പ്രാപ്തേ സതി ത്വം നക്രാക്രാന്തം വ്യധാഹ. ഇവിടെ ഭഗവത് ഭക്തിയുടെ ആ മഹത്വത്തെ തന്നെയാണ് വീണ്ടും ഉദ്ധരിച്ചു കാണിച്ചിരിക്കുന്നത്. ത്വൽസേവായ, അവിടുത്തെ ആ സേവയാൽ, ആ ഭക്തി മഹത്വത്താൽ അവിടുത്തെ ഭക്തനായ ഗജേന്ദ്രൻ ആ ഭക്തിയുടെ വൈഭവം കൊണ്ട് മാത്രമാണ് ദുർനിരോധം യുദ്ധ്യന്തം തം വത്സരാണാം സഹസ്രം, വത്സരം വർഷം, വത്സരാണാം സഹസ്രം 1000 വർഷങ്ങൾ ഇങ്ങനെ എതിർത്ത് നിന്നു, നിരോധിച്ചുകൊണ്ട് നിന്നു, ഈ കാലിൽ പിടിച്ച മുതലയെ വിടുവിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ട് നിന്നു. പക്ഷെ നീക്കുപോക്കില്ലാതെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ദുർനിരോധം യുദ്ധ്യന്തം തം ഹസ്തിവര്യം, യുദ്ധം തീർന്നോ? ഈ പിടിവലി തുടർന്നുകൊണ്ടേയിരുന്നു 1000 വർഷങ്ങളോളം. എന്നിട്ട് പ്രാപ്തേ കാലേ, നേരത്തെ പ്രാപിച്ചിട്ടുണ്ടായിരുന്നു ഇല്ലേ?
അവിടെ ആ ഭഗവത് സ്മരണ നേരത്തെ മുതലുണ്ടായിരുന്നു. ഇപ്പം ഇവിടെ ആ മോക്ഷത്തിന് സമയമായി, ആ ഇവിടെ മോക്ഷപ്രാപ്തിക്കുള്ള സമയമായിരിക്കുന്നു. ആ സമയമായപ്പോൾ എന്ത് വന്നു? ത്വം നക്രാക്രാന്തം വ്യധാഹ, ആ മുതലയ്ക്ക് കീഴടങ്ങുന്നവനാക്കി ചെയ്തു എന്ന് പറഞ്ഞാൽ കീഴടങ്ങുന്നവനാക്കി ചമച്ചു. അതായത് 1000 വർഷം ഈ പിടിവലി തുടർന്നുകൊണ്ടിരുന്നു, ആരും ജയിച്ചതുമില്ല തോറ്റതുമില്ല. പിടിച്ചു വലിക്കും തോറും ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ഈ പിടിവലി നടക്കുന്നതിനിടയിൽ ആനയുടെ ശക്തി ക്ഷയിച്ച് ക്ഷയിച്ച് വന്നു, മുതലയുടെ ശക്തി കൂടി കൂടി വന്നു. എന്തുകൊണ്ടെന്നാൽ ക്ലേശത്തെ കൊടുക്കുന്നതാണ് ഭഗവാൻ. എന്നാലല്ലേ ഭഗവാനെ സ്മരിക്കുകയുള്ളൂ. ഏകാഗ്ര ഭക്തി ഉണ്ടാക്കാൻ വേണ്ടി ആ ഭഗവാൻ അങ്ങനെ ആക്കി തീർത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുതലയ്ക്ക് കീഴടങ്ങുന്നവനാക്കി എന്ന് പറഞ്ഞിരിക്കുന്നത് അതാണ്. ആ ഭഗവാനിലുള്ള സ്മരണ ഒന്നുകൂടി ഏകാഗ്രമാക്കുന്നതിന് വേണ്ടി ഭഗവാൻ അങ്ങനെ ആക്കി തീർത്തതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ത്വത്പദൈകാഗ്രസിദ്ധ്യൈ, അവിടുത്തെ ആ തൃപ്പാദങ്ങളിലുള്ള ആ ഏകാഗ്രമായ ആ ഭക്തി ഉണ്ടാകുന്നതിന് വേണ്ടി, അതൊന്നുകൂടി ഉച്ചസ്ഥായിയിലേക്ക് വരാൻ വേണ്ടി, അതിൻ്റെ പാരമ്യതയിലേക്ക് വരാൻ വേണ്ടി ഭഗവാൻ അങ്ങനെ ആക്കി തീർത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ത്വൽസേവായ വൈഭവാ ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്രസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യധാസ്ത്വം. ഇനി അടുത്ത ശ്ലോകം നോക്കാം, ഏഴാമത്തെ. ആർത്തിവ്യക്ത പ്രാക്തനജ്ഞാനഭക്തി ശുണ്ഠോക്ഷിപ്തൈ പുണ്ടരീകൈ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സോന്വഗാദീത് പരാത്മൻ. ഹേ പരാത്മൻ, ആർത്തിവ്യക്ത പ്രാക്തനജ്ഞാനഭക്തി സഹ ശുണ്ഠോക്ഷിപ്തൈഃ പുണ്ടരീകൈഃ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം അന്വഗാദി. അന്വഗാദീത് എന്ന് പറഞ്ഞാൽ ആരാധിച്ചു എന്നാണ്. എന്തുകൊണ്ട് ആരാധിച്ചു, എങ്ങനെ ആരാധിച്ചു എന്നാണ് പറയുന്നത്. ആർത്തിവ്യക്ത പ്രാക്തൻ അജ്ഞാനഭക്തി. ഇവിടെ അജ്ഞാനഭക്തി എന്ന് പറഞ്ഞാൽ ഈ ഭക്തി ഉള്ളിലുണ്ട്, അതറിയാം അല്ലേ? പക്ഷേ അത് അജ്ഞാനഭക്തി ജ്ഞാനഭക്തിയായിട്ട് മാറണം. അത് എങ്ങനെയാണ്? ഹേ പരമാത്മാവായ ഗുരുവായൂരപ്പ, ഈ വേദന വർദ്ധിച്ചു, ഇവിടെ മുതലേ ജയിപ്പിച്ചിരിക്കുകയാണ്, ആ ക്ഷീണിതനാക്കി തീർത്തിരിക്കുകയാണ് ഗജേന്ദ്രനെ. അങ്ങനെ ആ പീഡ വേദന അറിയാൻ തുടങ്ങി, വേദന കൂടിക്കൂടി വന്നു. അപ്പോൾ വ്യക്തമായ പൂർവജന്മത്തിലെ ജ്ഞാനഭക്തികളോടുകൂടിയ രാജാവ് ഇന്ദ്രദ്യുമ്ന രാജാവ് അപ്പോൾ ആ ഭഗവാന്റെ സ്മരണ ഉള്ളിൽ കൂടിക്കൂടി വന്നു, ആ ഏകാഗ്രമായ ഭക്തി കൂടി വന്നു. അങ്ങനെ ഉണ്ടാവാൻ വേണ്ടിയാണ് ആനയെ ക്ഷീണിതനാക്കിയത്. അപ്പോൾ അങ്ങനെ വേദന കൂടി വന്നപ്പോൾ ഈ രാജാവ് ശുണ്ഠോക്ഷിപ്തൈഹി പുണ്ടരീകൈഹി സമർച്ചൻ, പുണ്ടരീകം താമരപ്പൂക്കളിങ്ങനെ പറിച്ചെടുത്തു തുമ്പിക്കൈ കൊണ്ട്. ശുണ്ഠോക്ഷിപ്തൈഹി എന്ന് പറഞ്ഞിരിക്കുന്ന തുമ്പിക്കൈകൾ കൊണ്ട് ഈ സരസിൽ നിൽക്കുന്ന താമരപ്പൂക്കൾ പറിച്ചെടുത്ത് ഭഗവാനെ വിചാരിച്ച് മേൽപോട്ടിങ്ങനെ എറിഞ്ഞുകൊണ്ടിരുന്നു. അതാണ് സമർച്ചൻ, അർച്ചിച്ചുകൊണ്ടിരുന്നു. പൂർവാഭ്യസം എങ്ങനെയാണ്? മുൻജന്മത്തിൽ അഭ്യസിച്ചിട്ടുള്ള ആ പൂർവജന്മത്തിൽ ഇന്ദ്രദ്യുമ്നൻ ആ ഭഗവത് സ്മരണയിൽ ഭഗവത് ഭക്തിയിൽ മുഴുകിയിരുന്നത് കൊണ്ടാണല്ലോ അഗസ്ത്യ മഹർഷി വന്നതറിയാതെ പോയതും ശപിച്ചിട്ട് പോയതും. അപ്പോൾ അത്രമാത്രം പരമാത്മജ്ഞാനവും ഭക്തിയും ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ജന്മത്തിലും, അതായത് ഗജേന്ദ്രനായിരുന്നിട്ടും ആ സ്മരണ നിലനിൽക്കുന്നത്. ആ സ്മരണ ഒന്നുകൂടി ഇപ്പം ഉണർന്നിരിക്കുകയാണ്. അങ്ങനെ മുൻ ജന്മത്തിലെ ആ ഭക്തി ഒന്നുകൂടി ഉണർന്നിട്ട് അതിൻ്റെ പരമകാഷ്ഠയിലെത്തിയിട്ട് ആ സ്തോത്രം കൊണ്ട്, ശ്രേഷ്ഠമായ ആ ഉത്തമമായ സ്തോത്രം കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ്, സ്തുതിക്കുകയാണ്. ഈ പൂ പറിച്ചിടുന്നതിൻ്റെ കൂടെ ഈ ഉത്തമമായ സ്തോത്രവും ജപിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഈ സ്തോത്രം നിർഗുണ പരബ്രഹ്മമായതിനാൽ ബ്രഹ്മാദികൾക്ക് ഗജേന്ദ്രൻ്റെ ഈ ആരാധന അവർക്ക് സ്വീകരിക്കാൻ പറ്റിയില്ല, അവരെ ആരാധിക്കുന്നതായിട്ട് അനുഭവപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അനുഭവപ്പെടാതെ പോയത് എന്ന് ചോദിച്ചാൽ അത് നിർഗുണ, അതായത് സഗുണ ആരാധനയും നിർഗുണ ആരാധനയും ഉണ്ട്. ഇവിടെ നിർഗുണ ആരാധനയായിരുന്നത് കൊണ്ടാണ് അവർക്കത് അനുഭവപ്പെടാതെ പോയത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആരിത് കേൾക്കുന്നുണ്ട്? ഈ പറയുന്നതെല്ലാം ഇന്ദ്രദ്യുമ്നൻ്റെ ഈ ആരാധനയും ഈ അർച്ചനയും എല്ലാം ഭഗവാൻ മഹാവിഷ്ണു അദ്ദേഹത്തിൻ്റെ കാതുകളിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. മഹാവിഷ്ണു കേൾക്കുന്നുണ്ടായിരുന്നു. ഭഗവാൻ ഇത് ഈ അർച്ചനയും ആരാധനയും കേട്ടിട്ട് വരികയാണിങ്ങനെ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കുക, ഓം നമോ ഭഗവതേ തസ്മൈ യഥ ഏതച്ഛിദാത്മകം പുരുഷായ ആദിബീജായ പരേശായാഭിധീമഹി. ഇത് ഗജേന്ദ്ര സ്തുതിയാണ്, ഭഗവാനെ സ്തുതിക്കുന്നതാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഓം നമോ തസ്മൈ എന്ന് പറഞ്ഞാൽ വിശ്വത്തിനെല്ലാം, ആ വിശ്വത്തെ എല്ലാം സചേതനനാക്കുക, ചേതനയുള്ളതാക്കുന്നവനായ മഹാവിഷ്ണു, അങ്ങനെയുള്ള ആ പുരുഷൻ സർവതിൻ്റെയും ആദി കാരണമായിരിക്കുന്നവൻ, അതുപോലെ തന്നെ ഈശ്വരന്മാരുടെ ഈശ്വരനുമായിരിക്കുന്ന ഭഗവാനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. ഇനി അടുത്ത വരി നോക്കുക. യസ്മിന്നിദം യതശ്ചേദം യേനേദം യയിദം സ്വയം യോസ്മാത് പരസ്മാച്ച പരസ്തം പ്രപദ്യേ സ്വയംഭുവം.
അതിൻ്റെ അർത്ഥം നോക്കുക, ചരാചരങ്ങളോടുകൂടിയ ഈ വിശ്വം, വിശ്വം എന്ന് പറഞ്ഞാൽ ചരങ്ങളുമുണ്ട് അചരങ്ങളുമുണ്ട്, ജീവനില്ലാത്തവയും ജീവനില്ലാത്തവയും എല്ലാം കൂടി ചേർന്നതാണ് ഈ വിശ്വം. അങ്ങനെയുള്ള ഈ വിശ്വത്തെ സൃഷ്ടിച്ചിരിക്കുന്നവനും അതുപോലെ വിശ്വത്തെ എല്ലാം ആധാരമാക്കിയിരിക്കുന്നവനും ആ വിശ്വത്തിനെല്ലാം ആധാരമായിരിക്കുന്നവനും, എല്ലാത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ഭഗവാനാണല്ലേ. കാര്യകാരണങ്ങൾക്കെല്ലാം അതീതനായിരിക്കുന്നവനുമായ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. ഈ സ്തുതി ഇങ്ങനെ ആ മൂന്നാം അധ്യായത്തിൽ ഇങ്ങനെ തുടർന്ന് പോവുകയാണ്. ഗജേന്ദ്രസ്തുതി മൂന്നാം അധ്യായം മുഴുവനും ഗജേന്ദ്രസ്തുതിയാണ്. ഇവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അത് ഈ ദശകം അവസാനിക്കുമ്പോൾ പറയും, ഗജേന്ദ്രസ്തുതി ആര് ജപിക്കുന്നുവോ ആര് കേൾക്കുന്നുവോ അവർക്ക് സകല പാപങ്ങളും നീങ്ങി സകല ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഇതാര് കേൾക്കുന്നുവോ ആര് പഠിക്കുന്നുവോ ആര് സ്മരിക്കുന്നുവോ അവർക്കെല്ലാം. ഇങ്ങനെ വേറെ ആർക്കും ഇങ്ങനെ ഒരു വരം കൊടുത്തിട്ടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ സ്തുതി ഇവിടെ ഗജേന്ദ്രൻ നടത്തുമ്പോൾ ഭഗവാനിലേക്ക് എത്തുന്നുണ്ട്. ബ്രഹ്മാദി മറ്റ് ദേവന്മാരായ ബ്രഹ്മാദികൾക്കൊന്നും ഈ സ്തോത്രം അവരുടെ ചെവിയിൽ വീഴുന്നില്ല. പക്ഷേ ഭഗവാൻ മഹാവിഷ്ണു ഇത് കേട്ട് വരികയാണ്. അങ്ങനെയാണ് ആർത്തിവ്യക്ത പ്രാക്തനജ്ഞാനഭക്തി ശുണ്ഠോക്ഷിപ്തൈ പുണ്ടരീകൈ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സോന്വഗാദീത് പരാത്മൻ. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്ഥം ബ്രഹ്മേശാദ്യൈർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരികാരുണ്യവേഗാത് താർക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂപുരസ്താത്. നിർഗുണസ്ഥം സ്തോത്രം സമസ്തം ശ്രുത്വാ ബ്രഹ്മേശാദ്യൈഃ അഹം ന ഇതി അപ്രയാതേ സർവാത്മാ ത്വം ഭൂരികാരുണ്യവേഗാത് താർക്ഷ്യാരൂഢഃ പുരസ്താത് പ്രേക്ഷിതഃ അഭൂഹു. ഇവിടെ നിർഗുണ ആ ബ്രഹ്മപരമായതിനാൽ ഈ സ്തോത്രം ആർക്ക് അനുഭവപ്പെട്ടില്ല? ബ്രഹ്മാദിദേവന്മാർ ഇത് എന്നെയല്ല സ്തുതിക്കുന്നത്, എന്നെയല്ല സ്തുതിക്കുന്നത് എന്നവർ പറഞ്ഞു. ആ ദേവന്മാരാരും അനങ്ങിയില്ല. ശ്രുത്വാ സ്തോത്രം, സ്തോത്രം കേട്ടിട്ട് നിർഗുണസ്ഥം സമസ്തം, സമസ്ത ദേവന്മാരും അനങ്ങിയില്ല ബ്രഹ്മാദികളായ. ബ്രഹ്മേശാദ്യേർ എന്ന് പറഞ്ഞാൽ ബ്രഹ്മേശാദി ആദ്യൈഹി എന്നാണ്. ബ്രഹ്മേശാദ്യൈഹി, ബ്രഹ്മേശ അതായത് ബ്രഹ്മാദികളായ മറ്റ് ഈശ്വരന്മാർ. ന അഹം ഇത്യപ്രയാതെ, ഇതി അപ്രയാതെ, ഇങ്ങനെ അവരാരും പുറപ്പെട്ടില്ല ഈ ഗജേന്ദ്രനെ രക്ഷിക്കാനായിട്ട്. ഇതി അപ്രയാതെ എന്ന് പറഞ്ഞാൽ അവരാരും അനങ്ങില്ലെന്നർത്ഥം. സർവാത്മാത്വം, ഭഗവാനെ ഗുരുവായൂരപ്പ അവിടുന്ന് ത്വം സർവാത്മാവായ ആ സർവചരാചരങ്ങൾക്കും നാഥനായ അവിടുന്ന് ഭൂരികാരുണ്യവേഗാത്, കുറച്ചൊന്നുമല്ല, കരുണ കവിഞ്ഞൊഴുകുകയാണ് ഭക്തന്മാരിലേക്ക്. അങ്ങനെയുള്ള സർവാത്മാവായ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ എന്ത് ചെയ്തു? വേഗാത്, വേഗത്തിൽ. താർക്ഷ്യാരൂഢ, എവിടെയാണ് കയറിയത്? ഗരുഡൻ്റെ പുറത്ത് കയറിയിട്ട് പുരസ്താദ് മുൻപിൽ പ്രേക്ഷിത അഭൂ, ഈ ഗജേന്ദ്രൻ്റെ മുമ്പിൽ ചെന്ന് അവതരിച്ചു. പ്രത്യക്ഷനായി ഗജേന്ദ്രൻ താർക്ഷ്യാരൂഢനായി ഗജേന്ദ്രന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്ഥം ബ്രഹ്മേശാദ്യൈർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരികാരുണ്യവേഗാത് തർക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂപുരസ്താത്. ഇത്രയും മതി, നമുക്ക് ഈ ശ്ലോകം കൊണ്ട് ഈ വീഡിയോ നിർത്താം. നമുക്ക് ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി ശുഭദിനം നേരുന്നു. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനവും നിറഞ്ഞൊഴുകട്ടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു.